Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നോക്കുന്നത്. ഡിയർ ആർക്കേഞ്ചൽസ്, എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഫീലിങ്സ്? യെസ് പാർട്ടിസിപ്പൻസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു, ഒരു സെലിബ്രേഷൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അവർ നിങ്ങളെ വളരെയധികം ഇന്നത്തെ ദിവസം ഓർക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ കഴിഞ്ഞ ഇയേഴ്സ് എല്ലാം ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു നിമിഷം അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ടാവാം. നല്ല നല്ല ഓർമ്മകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടൊക്കെ തന്നെ അവർ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്. ഇവിടെ അഡ്വഞ്ചേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വളരെയധികം അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. മുന്നോട്ട് പോകാൻ വളരെ എളുപ്പമല്ല. പക്ഷേ അവർ നിങ്ങളിൽ ഒരു നന്മയെ കാണുന്നുണ്ട്. നിങ്ങൾ നിറമുള്ള ഒരു ജീവിതമാണ് എന്നുള്ളത് തന്നെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുകളയാണ്, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നിട്ട് കുറച്ച് നാളുകൾ തന്നെ ആയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അവർ നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അവരെ ഡ്രീമിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, റീസെൻ്റ്ലി അവരെ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ അവരും നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ നിങ്ങളെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. അത് വളരെയധികം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ എന്താണോ അവരെപ്പറ്റി ചിന്തിക്കുന്നത് അത് തന്നെയാണ് അവരുടെ മനസ്സിലുള്ള തോട്ട്സ്. അതുപോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന എന്താണോ അത് തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ. ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവർ നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെ അധികമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് സാഹസികമായിട്ടുള്ള മാർഗത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു, അതിന് കുറച്ച് ധൈര്യം വേണം എന്നൊക്കെ ഇവർക്കറിയാം. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞ ഷെയറിങ് എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യങ്ങളും മുൻപ് നിങ്ങളുമായിട്ട് ഇവർ ഷെയർ ചെയ്തിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊരുപാട് ഹാപ്പിനെസ് ഒക്കെ കിട്ടിയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഒരു പക്ഷേ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയതായിരിക്കാം. ചില പേരെ സംബന്ധിച്ചിടത്തോളം നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയിട്ടുണ്ടാവാം, എൻഡായി പോയിട്ടുണ്ടാവാം. അപ്പം അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും കടന്നു പോകുന്നത്. പക്ഷേ അവർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ പാസ്റ്റിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യത്തെപ്പറ്റി വളരെയധികം ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് നാളുകളായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ തെറ്റുകളെക്കുറിച്ചും അവർ ഓർക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളെക്കുറിച്ച് അവർ വിചാരിച്ചിരുന്നതല്ല സത്യം എന്നുള്ള ഒരു കൺക്ലൂഷനിലാണ് അവർ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ നിങ്ങൾ പോരാ എന്നുള്ള ഒരു വിചാരമൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നൊരു വ്യക്തിയോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് അതുപോലത്തെ എന്തെങ്കിലും കാര്യത്തിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ, ഫേസ്ബുക്ക്. ഇവിടെ കുറച്ച് ട്രോമയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. കാരണം അവർക്ക് എടുത്തു ചാടി ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് സംസാരിക്കുക, അറുത്തുമുറിച്ച് സംസാരിക്കുക, അതുപോലെ തന്നെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ഒക്കെ അവർക്ക് മടിയില്ല. ഒരു നാർസിസ് ബിഹേവിയർ പോലെ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് ഇവരുടെ ഈ ഒരു സ്വഭാവം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടും ഇവർ സംസാരിക്കുന്നുണ്ടായിരിക്കാം. മനഃപൂർവ്വം നിങ്ങളെ പറ്റിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളടുത്ത് ഒരുപാട് മോശമായിട്ട് ഇവർ പെരുമാറിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കൊരു വാല്യൂം തരാതെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരിക്കാം. ഡിറ്റാച്ച്ഡ് ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ഇതിനോടകം തന്നെ പോയിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഒരുപക്ഷെ നിങ്ങളും ഇവർക്ക് സ്പേസ് കൊടുക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. ചിലപ്പോൾ ഇവരുടെ പ്രവൃത്തികളെ നിങ്ങൾ അടിക്കടി ചോദ്യം ചെയ്തിട്ടുണ്ടാവണം. അത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടാവും. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ പേരിലായിരിക്കണം എൻഡായി പോയിട്ടുള്ളത്. പക്ഷെ അവരിപ്പോൾ ആ ഒരു എൻഡായിട്ടുള്ള റിലേഷൻഷിപ്പിനെ വീണ്ടും തുടങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ഹീലിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു എനർജി ആയിരുന്നു, അവർക്ക് ഒരു സൂര്യനായിരുന്നു, വെളിച്ചമായിരുന്നു, ഇതൊക്കെ അവർ ചിന്തിക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ടോക്സിക്കായി. കാരണം ചിലപ്പോൾ നിങ്ങളും അവർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ടാവില്ല, ഓവർ പോസിറ്റീവ്നെസ് കാണിച്ചിട്ടുണ്ടാവും, അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊന്നും അവർക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അത് നിങ്ങളുടെ ഒരു അവകാശമാണെന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അതുപോലെ വാഗ്ദാനങ്ങളാണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വ്യക്തിയെ കണ്ടിരുന്നത്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്നും അങ്ങനെയുള്ളൊരു അറ്റംപ്റ്റ് ആയിരിക്കില്ല ഉണ്ടായിട്ടുള്ളത്. അവരുടെ ആറ്റിറ്റ്യൂഡ് വേറൊരു രീതിയിലായിരുന്നിരിക്കണം. ഇപ്പോൾ ഡെവിൾ എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുകളയാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. മുമ്പ് ഹാങ്ഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല, വിട്ടു പോകാനും കഴിയുന്നില്ല, എന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനും അവർക്ക് താല്പര്യമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർ മുന്നോട്ട് പോകാനായിട്ട് അവർ തീരുമാനിക്കുന്നു. ഇപ്പം സ്റ്റക്നെസ് ഇല്ല, ഇപ്പം ഹാങ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനേ ഇല്ല, റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നവർ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ അവരുടെ സൂര്യനാണ്, വെളിച്ചമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്, നിങ്ങൾ അവരുടെ റെയിൻബോയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അതുപോലത്തെ റിലേഷൻഷിപ്പ് മറ്റാരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി എങ്കിൽ പോലും, ഒരു കോമൺ ഫ്രണ്ടിൻ്റെ ഹെൽപ്പോട് കൂടി എങ്കിൽ പോലും റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്താണ് കുറവുകൾ അത് നികത്തി ബാലൻസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. കുറവുകളെ പരിഹരിക്കാൻ അവരുടെ മനസ്സിപ്പോൾ റെഡിയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ bottom of the deck four of spade എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ചിന്തിച്ചിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് അവർക്ക് വലിയ ബോധ്യമുണ്ട്. കാരണം അത്രമാത്രം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളതും നിങ്ങൾ ഒരുപാട് വേദനിച്ചു എന്നുള്ളതും ഒക്കെ അവർക്കറിയാം നന്നായിട്ട്. അപ്പോൾ അതിനെ ഹീലാകാൻ ഒരു സമയമെടുക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ആ ഒരു സമയം നിങ്ങൾക്ക് അവർ തരാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്. Wow, sure, life healing and lessons. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് ഉണങ്ങാനായിട്ട് ടൈം എടുക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അത്രമാത്രം പെയിൻ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ചിലർക്ക് ഒരുപാട് ഫിസിക്കൽ അബ്യൂസ് തന്നെ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ യൂണിയൻ എന്ന് കാർഡ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ ഒരു യൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം ഡ്രീം കാണുന്നുണ്ട്.
ഒരു പക്ഷേ അവരെ നിങ്ങൾ ഇതിനോടകം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അതിന് കാര്യമായി പ്രതികരിച്ചിട്ടും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ അത്രയും വേദനിച്ചത് കൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരിക്കണം. നിങ്ങളിൽ അവർ വളരെയധികം അഡിക്റ്റഡ് ആണ് ഇപ്പോൾ. നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു അഡിക്ഷനാണ്. കാരണം നിങ്ങൾ അവരിൽ നിന്നും ഡിറ്റാച്ച്ഡായി. ഇപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ കട്ട് ചെയ്തു. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ ലോയൽറ്റി, ഇപ്പോൾ വളരെ സത്യസന്ധമായിട്ടാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ നിങ്ങളിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ അവർ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ അർഹതയുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡായി നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സെൽഫ് ലവ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഇവിടെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കുഞ്ഞുങ്ങളുണ്ടാവാത്തതാണ് ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് ഉടനെ തന്നെ ഒരു തീരുമാനം ഡിവൈൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ കാണുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇല്ലാത്തൊരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതെന്തായാലും നടക്കുമെന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെറ്റോമോർഫോസിസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു, നിങ്ങൾ ചേഞ്ച് ആയിരിക്കുന്നു, നിങ്ങൾ ട്രാൻസ്ഫോംഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിൽ വന്നിരിക്കുന്നു. നിങ്ങൾ ഡിറ്റാച്ച്ഡായി, നിങ്ങൾ തന്നെ സെൽഫ് ലവ് കൊടുത്ത് അങ്ങനെയാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്, റിലാക്സ് ആൻഡ് let go. ഞാനിപ്പോൾ റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, എല്ലാത്തിനും ഞാൻ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവരും ഡിവൈനിൽ നിങ്ങളുടെ പ്രണയം സറണ്ടർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ പ്രണയത്തെ സറണ്ടർ യൂണിവേഴ്സിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. രണ്ടുപേരും ഒരേപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്. കാരണം രണ്ടുപേരും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രണയം. അപ്പോൾ നിങ്ങൾ ഈ യൂണിവേഴ്സിലേക്ക് റിലേഷൻഷിപ്പിനെ സറണ്ടർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. അതുപോലെ തന്നെ പുതിയൊരു ജീവിതത്തെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ഇന്ന വ്യക്തി എന്നുള്ളതല്ല, നിങ്ങളിലേക്ക് ഐശ്വര്യത്തെ, സമാധാനത്തെ, സമൃദ്ധിയെ കൊണ്ടുവരുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നത് അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ സ്വപ്നത്തെ പൂവണിയിക്കാൻ കെൽപ്പുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒരുപക്ഷെ അത് ഈ ഒരു വ്യക്തിയുമാകാം. ഇവിടെ personal name IFDETNWCRYS എന്നാണ് കിട്ടിയിരിക്കുന്നത്.
ഇവിടെ ക്ലൂവായിട്ട് ഇടുക്കി എന്നാണ് കിട്ടിയിരിക്കുന്നത്. Wayanad, out of state Kannur. അപ്പോൾ ഇതാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. ഇവിടെ കാപ്രിക്കോൺ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഏരീസ്, ഫാമിലി, ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്ന ഫാമിലി ആവാം. സ്കോർപിയോ, ഡാർക്ക് കോംപ്ലക്ഷൻ, 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. White butterfly, green butterfly, big eyes, വലിയ കണ്ണുകളായിരിക്കാം. ഷാർപ്പ് നോസ്, 38 ഏജ് ആവാം. 44 and then 51, 37, 46, 666 കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 40, 34, 6 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 222 കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ ഏറെ റീസണേറ്റ് ആണ്. ബ്രദർ, ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം. സാജിറ്റേറിയസ്, നിങ്ങൾ സാജിറ്റേറിയസ് ആയിരിക്കാം, പേഴ്സൺ സാജിറ്റേറിയസ് ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരാൻ ആഗ്രഹിക്കുന്നത്? ഇൻ the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഒരു നിവൃത്തി ഉണ്ടാകും എന്നുള്ളത്. അതാണ് ഇൻ the near future എന്നുള്ളൊരു കാർഡ് കിട്ടിയിരിക്കുന്നത്. If you believe, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് നടക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫൊർഗീവ്നെസ്. ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രതീക്ഷ തന്നിട്ട് നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക. ക്ഷമിക്കുമ്പോൾ നിങ്ങളിലെ ബ്ലോക്കേജസ് മാറുന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു മാർഗം തെളിയുന്നതാണ്. ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയുള്ള മനസ്സുള്ളവർക്കാണ് മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.